വൈവിധ്യമാർന്ന അനുഭവങ്ങൾ സമ്മാനിക്കുന്നവയാണ്. ഭാവനയ്ക്കപ്പുറത്തുള്ളവ കാണാനും നിരീക്ഷിക്കാനും യാത്രകൾ സഹായിക്കുന്നു. ടെലിവിഷൻ ചാനലുകളിൽ നാം വിവിധ രാജ്യങ്ങൾ കണ്ടിട്ടുണ്ടാകാം. പക്ഷേ ഓരോരോ രാജ്യങ്ങളിലെ ജനങ്ങളെ നേരിട്ട് കാണാനും വിവിധ സംസ്കാരങ്ങളും ഭാഷകളും മനസ്സിലാക്കാനും യാത്രകൾ ഉപകരിക്കും. Italy, Vatican, Switzerland, Germany, France, Spain, Portugal എന്നീ രാജ്യങ്ങളിലേക്കാണ് ഇത്തവണത്തെ യാത്ര. നാം വളരെ നിസ്സാരനാണെന്ന കാര്യം നമ്മെത്തന്നെ ബോധ്യപ്പെടുത്തുവാൻ തീർത്ഥാടനങ്ങൾക്ക് സാധിക്കുന്നു. ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ തീർത്ഥാടനം കൊണ്ട് ലഭിച്ചേക്കാം. വിശുദ്ധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഓരോന്നിനും അതിൻ്റേതായ മതപരമായ മൂല്യമുണ്ട്. ജീവിത ശുദ്ധീകരണത്തിനുള്ള അവസരമാണ് തീർത്ഥാടനങ്ങൾ. ചരിത്രാതീത കാലങ്ങൾക്ക് മുമ്പേ തന്നെ തീർത്ഥാടനങ്ങൾ ആത്മീയ അന്വേഷണങ്ങളുടെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായിരുന്നു. കത്തോലിക്കാ സഭയുടെ ആസ്ഥാനമായ വത്തിക്കാൻ സന്ദർശിക്കണമെന്നും മാർപ്പാപ്പയെ കാണണമെന്നും അതിയായ ആഗ്രഹമായിരുന്നു. ഇറ്റലിയുടെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പരമാധികാര രാഷ്ട്രമാണ് വത്തിക്കാൻ നഗരം. കത്തോലിക്കാ സഭയുടെ ആസ്ഥാനമായ വത്തിക്കാൻ നഗരം നാൽപ്പത്തിനാല് ഹെക്ടർ വിസ്തീർണവും എണ്ണൂറ് പേർ മാത്രം വസിക്കുന്നതുമായ നഗരമാണ്. വിസ്തീർണത്തിലും ജനസംഖ്യയിലും ലോകത്തിലെ ഏറ്റവും ചെറിയ പരമാധികാര രാഷ്ട്രമാണ്. പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി കർദിനാൾ പിയെത്രോ ഗസ്പാറിയും ഇറ്റലിയിലെ വിക്ടർ ഇമ്മാനുവേൽ മൂന്നാമൻ രാജാവിനു വേണ്ടി പ്രധാനമന്ത്രിയും രാഷ്ട്രത്തലവനുമായ ബെനീറ്റോ മുസോളിനിയും ഒപ്പുവെച്ച ലാറ്ററൻ ഉടമ്പടിയിലൂടെ വത്തിക്കാൻ നഗരത്തിന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് മുതൽ സ്വതന്ത്ര രാഷ്ട്രീയ പദവിയുണ്ട്. യൂറോപ്പിൽ ഇറ്റലിയുടെ തലസ്ഥാനമായ റോമിലാണ് വത്തിക്കാൻ്റെ സ്ഥാനം. ഭരണരീതി രാജവാഴ്ചയാണ്. ഭരണകൂടത്തിന് റോമൻ കൂരിയ എന്നാണ് പേര്. ഭരണാധിപൻ മാർപ്പാപ്പ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഭരണാധിപൻ. Saint Peter's Basilica, Sistine Chapel, Vatican Apostolic Library, Vatican മ്യൂസിയങ്ങൾ തുടങ്ങിയവ മതപരവും സാംസ്കാരികവുമായ സ്ഥലങ്ങൾ വത്തിക്കാൻ സിറ്റിയിൽ അടങ്ങിയിരിക്കുന്നു. റോമിലെ സെന്റ് ജോൺ ലാറ്ററൽ ബസിലിക്ക, ഇറ്റലിയിലെ സെന്റ് ഫ്രാൻസിസ് അസീസി ബസിലിക്ക, വടക്കൻ ഇറ്റലിയിലെ സെന്റ് ആന്റണി പാദുവ ബസിലിക്ക തുടങ്ങിയവ ഇറ്റലിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ഫ്രാൻസിലെ പാരീസിലെ നോട്ടർഡാം കത്തീഡ്രൽ, ഫ്രാൻസിലെ ലൂർദ് ബസിലിക്ക എന്നിവയാണ് ഫ്രാൻസിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. സ്പെയിനിലെ ആവിലായിലെ സെന്റ് തെരേസ പള്ളിയാണ് സ്പെയിനിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രം.
പോർച്ചുഗലിലെ ഫാത്തിമയിലെ Our Lady of Fatima Basilica, പോർച്ചുഗലിലെ ഫാത്തിമയിലെ സെന്റ് ആന്റണീസ് ചർച്ച് എന്നിവയാണ് പോർച്ചുഗലിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. റോമിലെ Colosseum, Vatican museum, Murano glass house, സ്വിറ്റ്സർലൻഡിലെ എംഗൽബർഗ്, ടിറ്റിസ് പർവ്വതം, ടിറ്റിസി തടാകം, ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ട് നഗരം, ബെൻസ് മ്യൂസിയം, ഫ്രാൻസിലെ പാരീസിലെ Champs Elysees, Arc de Triomphe, Opera, Petit കൊട്ടാരം, ഗ്രാൻഡ് പാലസ്, ഈഫൽ ടവർ, സീൻ നദി, സ്പെയിനിലെ മാഡ്രിഡ് സിറ്റി തുടങ്ങിയവയുടെ സന്ദർശനവും ഈ യാത്രയിൽ ഉൾപ്പെടുന്നു. തീർത്ഥാടനത്തോടൊപ്പം വിദേശത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു വലിയ ദൈവാനുഗ്രഹമായി തോന്നുന്നു.